പ്രിയപ്പെട്ടവരെ, ഈ കഴിഞ്ഞ ആഴ്ചകൾ സീറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളം സർക്കുലറുകളുടെ പെരുമഴക്കാലമായിരുന്നു. സഭയുടെ തലവനും പിതാവുമായ മേജർ ആർച്ച് ബിഷപ്പ് മെയ് മാസത്തിൽ വത്തിക്കാനിൽ പരിശുദ്ധ പിതാവിനെ സന്ദർശിച്ചതിന് ശേഷം സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ആദ്യത്തെ സർക്കുലർ ഇറങ്ങിയത്. അത് ജൂൺ 9-ാം തീയതി ഔദ്യോഗികമായി മേജർ ആർച്ച് ബിഷപ്പിൻ്റെ ഒപ്പോടുകൂടി ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പരസ്യമാക്കപ്പെട്ടിരുന്നു. അത് ചോർത്തി നൽകിയതാണെന്നും അല്ല കയ്യബദ്ധമാണെന്നും ഒക്കെയുള്ള വിശദീകരണങ്ങൾ പിന്നാലെ ഉണ്ടായി. ജൂലൈ 3-ാം തീയതി മുതൽ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കാത്ത വൈദികർ കത്തോലിക്കാ സഭയിൽ നിന്ന് പുറത്താക്കപ്പെടുമെന്നും അവർക്കെതിരെ കാനോനിക നടപടികൾ ആരംഭിക്കുമെന്നുമൊക്കെ സൂചിപ്പിക്കുന്ന സർക്കുലർ ഇറങ്ങിയതിൻ്റെ പിന്നാലെ സഭയുടെ സിനഡ് ഓൺലൈൻ യോഗം ചേർന്ന് മാർപ്പാപ്പായുടെ നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യുകയും അംഗീകരിക്കുകയും ചെയ്തതായി നാം മനസ്സിലാക്കുന്നു. അങ്ങനെ ചർച്ച ചെയ്ത് അംഗീകരിച്ച തീരുമാനങ്ങൾ രണ്ടാമത്തെ സർക്കുലറായി ജൂൺ 21-ാം തീയതി പുറത്തു വരികയാണ്. അതോടുകൂടി തങ്ങൾ പുതിയ സഭയുമായി മുന്നോട്ട് പോവുകയാണെന്നും തങ്ങളെ വേണ്ടാത്ത സഭയിൽ തങ്ങൾ നിൽക്കുന്നതിൽ അർത്ഥമില്ല എന്നുമൊക്കെ വിമത വൈദികർ മാധ്യമങ്ങളിലൂടെ പറയുകയും വിമതരുടെ കുഴലൂത്ത് നേതാക്കന്മാർ അവരുടേതായ രീതിയിൽ അതിന് പ്രചരണം കൊടുക്കുകയും ചെയ്തു. എന്നാൽ സഭയിൽ നിന്ന് പുറത്താക്കപ്പെടുക എന്ന ഭീഷണി തലയ്ക്ക് മുകളിൽ ഡെമോക്ലീസിൻ്റെ വാളുപോലെ തൂങ്ങിക്കിടന്നപ്പോൾ വേവലാതി പൂണ്ട വിമതർ സീറോ മലബാർ സഭയിലെ മെത്രാൻ സമിതിയിലുള്ള സഭാവിരുദ്ധ ശക്തികളുമായി സന്ധിസംഭാഷണത്തിൽ ഏർപ്പെടുകയും മേൽപ്പറഞ്ഞ സർക്കുലറുകൾക്ക് വിശദീകരണം വരുവാനും ആരംഭിച്ചു. ഒടുവിൽ ജൂലൈ 1-ാം തീയതി മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭയുടെ കൂരിയ ഉപയോഗിക്കുന്ന ലെറ്റർ ഹെഡിൽ തലശ്ശേരിയുടെ മെത്രാപ്പോലീത്ത ജോസഫ് പാമ്പ്ലാനിയും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂരും വിമത വൈദികരുടെ നേതാക്കളും വിമത കുഴലൂത്തുകാരും ചേർന്ന് ഏർപ്പെട്ട ധാരണകളുടെ പകർപ്പ് മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുകയുണ്ടായി. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സീറോ മലബാർ സഭയുടെ കൂരിയ ഉപയോഗിക്കുന്ന ലെറ്റർ ഹെഡ് വിമതരും തലശ്ശേരി ആർച്ച് ബിഷപ്പും എറണാകുളത്തെ അഡ്മിനിസ്ട്രേറ്ററും എന്തധികാരം ഉപയോഗിച്ചാണ് ധാരണ ഒപ്പിടാൻ വേണ്ടി ഉപയോഗിച്ചത് എന്ന് മേജർ ആർച്ച് ബിഷപ്പ് സഭാ അംഗങ്ങൾക്ക് വേണ്ടി വ്യക്തമാക്കി കൊടുക്കണം. സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിനും കൂരിയായിലെ ഔദ്യോഗിക ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുവാനുള്ള ലെറ്റർ ഹെഡാണ് മറ്റ് രൂപതകളിലെ മെത്രാന്മാരും വിമത വൈദികരും കൂടി ധാരണയുണ്ടാക്കുവാൻ ഉപയോഗിച്ചിരുന്നത് എന്നുള്ളത് വിശ്വാസികൾ വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് കാണുന്നത്.
ഈ ധാരണയിൽ പറഞ്ഞിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സിനഡ് വിശുദ്ധ കുർബാനയിൽ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കാനോനിക സമിതികളുമായിട്ട് ചർച്ച ചെയ്യും എന്നാണ്. സിനഡിനെ ആധികാരികമായിട്ട് സംസാരിക്കുവാൻ ഈ രണ്ട് മെത്രാന്മാർക്ക് ആരാണ് അധികാരം കൊടുത്തിരിക്കുന്നത്? മേജർ ആർച്ച് ബിഷപ്പിന്റെ നിർദ്ദേശത്തോടു കൂടിയാണോ ഈ ധാരണ ഉണ്ടായതെന്ന് മേജർ ആർച്ച് ബിഷപ്പ് തന്നെ വ്യക്തമാക്കി തരണം. അല്ലെങ്കിൽ അത് സഭാവിരുദ്ധ പ്രവർത്തനമാവും. ഇനി മേജർ ആർച്ച് ബിഷപ്പിന്റെ അറിവോടുകൂടിയാണെങ്കിൽ പോലും അങ്ങനെ ഒരു ധാരണയ്ക്ക് യാതൊരു നിയമപരമായ പരിരക്ഷയുമില്ല എന്ന് അദ്ദേഹം അറിഞ്ഞിരിക്കട്ടെ. കാരണം സഭയുടെ പരമോന്നത സമിതിയായ സിനഡ് ആരാധനക്രമം ഉൾപ്പെടെ ഏത് വിഷയത്തിലായാലും ചർച്ച ചെയ്യുന്നതിന് മുമ്പ് മറ്റേതെങ്കിലും രൂപതയുടെ കാനോനിക സമിതിയുമായി ചർച്ച ചെയ്യണം എന്നൊക്കെ പറയുന്ന പോഷത്തരങ്ങൾ എഴുതി വെക്കുന്നത് ഇവരൊക്കെ ഒന്നാലോചിച്ചാൽ നന്നായിരുന്നു. ഏതായാലും പുതിയ മേജർ ആർച്ച് ബിഷപ്പ് വന്നാൽ സഭയിലെ ആരാധനക്രമം സംബന്ധിച്ച തർക്കങ്ങളെല്ലാം പരിഹരിക്കപ്പെടുമെന്നും തെറ്റിദ്ധരിപ്പിച്ച് പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ തിരഞ്ഞെടുക്കുകയും ആ സഭാതലവൻ്റെ റോമ സന്ദർശനത്തോടു കൂടി കാര്യങ്ങൾക്ക് പര്യവസാനമാകും എന്നൊക്കെ ചിന്തിച്ചവർക്ക് അപ്പാടെ തെറ്റിയെന്ന് കാലം തെളിയിക്കുകയാണ്. പരിശുദ്ധ പിതാവ് മേജർ ആർച്ച് ബിഷപ്പിനോട് പറഞ്ഞത് അനുസരണ ഇല്ലാത്തിടത്ത് സഭ ഇല്ല എന്നും അനുസരണം ഇല്ലായ്മ വിഘടനത്തിലേക്ക് നയിക്കും എന്നുമാണ്. അതുകൊണ്ടെല്ലാം മറന്ന് ഏകീകൃത കുർബാന അർപ്പിക്കുവാൻ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരോട് നിർദ്ദേശിക്കുക എന്ന ഉപദേശമാണ് മേജർ ആർച്ച് ബിഷപ്പിന് പരിശുദ്ധ പിതാവ് നൽകിയത്. എന്നാൽ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ വത്തിക്കാൻ റേഡിയോയിലൂടെ ലോകത്തോടായി മേജർ ആർച്ച് ബിഷപ്പ് വിളിച്ചു പറഞ്ഞത് വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച കാര്യത്തിൽ അമിക്കബിൾ സെറ്റിൽമെന്റ് അഥവാ സ്വീകാര്യമായ ഒത്തുതീർപ്പ് ഉണ്ടാകും എന്നാണ്. മാർപ്പാപ്പ പറയുന്നത് പോലെയല്ല, മറിച്ച് തനിക്കിഷ്ടമുള്ളത് പോലെയാണ് സഭയിൽ കാര്യങ്ങൾ നടക്കുക എന്ന് മേജർ ആർച്ച് ബിഷപ്പ് പറഞ്ഞു വെക്കുകയായിരുന്നു എന്ന് വിശ്വാസികൾ ഇന്ന് ചിന്തിക്കുന്നതിൽ തെറ്റുണ്ടോ? കാരണം യഥാർത്ഥത്തിൽ നടന്നത് മേജർ ആർച്ച് ബിഷപ്പ് പറഞ്ഞ കാര്യം തന്നെയാണ്. ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം നടത്തിയില്ല എങ്കിൽ കത്തോലിക്ക കൂട്ടായ്മയിൽ നിന്ന് വൈദികർ പുറത്താകുമെന്ന് തിരുസഭ പറയുമ്പോൾ ഏതെങ്കിലും ദിവസം ഏതെങ്കിലും സമയത്ത് ഏതെങ്കിലും രീതിയിലുമൊക്കെ കുർബാന അർപ്പിച്ചാൽ മതി എന്നുള്ള വിമതരുടെ ആവശ്യം അംഗീകരിച്ചുകൊണ്ടുള്ള അമിക്കബിൾ സെറ്റിൽമെന്റിലേക്ക് മേജർ ആർച്ച് ബിഷപ്പിന്റെ ലെറ്റർ ഹെഡിൽ വിമതരുമായി ധാരണപത്രം ഒപ്പിട്ടത് ഇതിന്റെ വ്യക്തമായ തെളിവ് കൂടിയാണ്. സീറോ മലബാർ സഭയിലെ 50 ലക്ഷത്തോളം വിശ്വാസികളെ തീരാവേദനയിലൂടെ ഇപ്പോഴും സഭാ നേതൃത്വം ലക്ഷ്യബോധമില്ലാത്തതുകൊണ്ടും കാര്യപ്പിടിപ്പുകേട് കൊണ്ടും പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എന്ന വസ്തുതയാണ് ഇവിടെ ആവർത്തിച്ച് പറയേണ്ടി വരുന്നത്. ഈ നില തുടർന്നാൽ മുമ്പ് GC media സൂചിപ്പിച്ചതുപോലെ തന്നെ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ മുകളിലായി ഒരു അഡ്മിനിസ്ട്രേറ്ററെ മാർപ്പാപ്പ നിയമിക്കും എന്ന് തന്നെയാണ് നമ്മൾ വിലയിരുത്തുന്നത്. അല്ലാതെ മറ്റ് പോംവഴിയില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നെത്തുകയാണ്. തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനമായ ഇസ്രായേലിനെ മോചിപ്പിക്കുക എന്ന ദൗത്യവുമായി മോശയെ യഹോവ ഈജിപ്തിലേക്ക് അയക്കുമ്പോൾ മോശയുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കാത്ത ഫറവോ ഹൃദയം കഠിനമാക്കി ദൈവഹിതം തള്ളിക്കളയുന്നതായി പഴയ നിയമത്തിൽ രേഖപ്പെടുത്തുന്നുണ്ടല്ലോ. ഫറവോയുടെ ദൈവഹിതത്തിനെതിരായ നടപടികളിലൂടെ മഹാമാരികൾ ഈജിപ്തിനെ മുഴുവൻ ഗ്രസിക്കുകയാണ്. ഒരു വ്യക്തിയുടെ ഹൃദയകാഠിന്യം മൂലം ഒരു ജനത മുഴുവനും ദുരിതമനുഭവിക്കുന്ന അവസ്ഥ ഉണ്ടാവുകയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരുടെയും അവർക്ക് ദാസ്യവേല ചെയ്യുന്ന സീറോ മലബാർ സഭയിലെ സഭാവിരുദ്ധരായ മെത്രാന്മാരുടെ നടപടികൾ ഒരു സഭാസമൂഹത്തെ മുഴുവൻ വേദനിപ്പിക്കുന്ന ചരിത്ര സംഭവത്തിലൂടെയാണ് നാം ഇപ്പോൾ കടന്നു പോകുന്നത്. ഈ ഇരുണ്ട വഴികളിലൂടെ നടക്കുമ്പോൾ പ്രകാശത്തിന്റെ നേരിയ രശ്മികൾ അങ്ങേയറ്റത്ത് വിശ്വാസികൾക്ക് പ്രത്യാശയായി കാണപ്പെടുന്നുണ്ട് എന്ന സത്യവും കൂടി ഇവിടെ ഒന്ന് പങ്കുവയ്ക്കട്ടെ. എല്ലാ കാര്യങ്ങളിലും ചുമതലയേറ്റ അന്നു മുതൽ പരാജയപ്പെട്ട മേജർ ആർച്ച് ബിഷപ്പിനെ സഭാകാര്യങ്ങളിൽ വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്ത് മുന്നോട്ട് നയിക്കുവാൻ ഒരു അഡ്മിനിസ്ട്രേറ്ററെ മാർപ്പാപ്പ നിയമിക്കുന്നതായുള്ള വാർത്ത ഈ വേദനയിലും ആശ്വാസം പകരുന്നതാണ്. അതുപോലെ തന്നെ വിമത വൈദികരുടെ രക്ഷകർത്താക്കൾ തങ്ങളാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ കഴിഞ്ഞ സിനഡിന് വിയോജനക്കുറിപ്പ് എഴുതിയ മെത്രാന്മാർക്ക് വേണ്ടി മാധ്യമങ്ങൾക്ക് മുമ്പാകെ വന്ന് സംസാരിച്ച, പരസ്യമായി അച്ചടക്ക ലംഘനം നടത്തിയ മാർ കുര്യാക്കോസ് ഭരണികുളങ്ങരയ്ക്കെതിരായിട്ടുള്ള നടപടികളും വത്തിക്കാൻ ത്വരിതപ്പെടുത്തുന്നതായി വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്ന് അറിയുന്നുണ്ട്. നാഥനില്ല കളരിയായി മാറുന്ന സീറോ മലബാർ സഭയെ ദൈവം പൂർണ്ണമായും കൈവിട്ടിട്ടില്ല എന്നും ആശ്വാസം നൽകുന്ന നടപടികൾ പരിശുദ്ധ പിതാവിൻ്റെ ഭാഗത്തു നിന്ന് ആരംഭിച്ചതായുള്ള വാർത്തകൾ നിരാശയിലേക്ക് പതിക്കാതെ പ്രത്യാശയോട് മുന്നോട്ട് നീങ്ങുവാൻ നമ്മുടെ സഭാ മക്കൾക്ക് തുണയായിരിക്കട്ടെ.